മുൻ മുഖ്യമന്ത്രി എം. കരുണാനിധിയുടെ രചനകളെ തമിഴ്നാട് സർക്കാർ പൊതുസ്വത്തായി പ്രഖ്യാപിച്ചു. ഇതോടെ പകർപ്പവകാശമില്ലാതെ ഇവ ആർക്കും ഉപയോഗിക്കാനും പുറത്തിറക്കാനും സാധിക്കും. കരുണാനിധിയുടെ ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ സമാപന വേളയിൽ മുഖ്യമന്ത്രി mk സ്റ്റാലിനാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. പ്രതിഫലം വാങ്ങാതെയാണ് അനന്തരാവകാശികൾ പുസ്തകങ്ങളുടെ അവകാശം വിട്ടുനൽകുന്നതെന്ന് സ്റ്റാലിൻ പറഞ്ഞു. തമിഴ് വെർച്വൽ അക്കാദമിയുടെ പോർട്ടലിൽ കരുണാനിധിയുടെ രചനകൾ ലഭ്യമാക്കുന്ന കാര്യം പരിഗണിക്കുന്നുണ്ട്. തമിഴ്നാട്ടിലെ 179 എഴുത്തുകാരുടെ രചനകൾ ഇതിനകം സംസ്ഥാന സർക്കാർ പൊതുസ്വത്തായി മാറ്റിയിട്ടുണ്ട്. അനന്തരാവകാശികൾക്ക് പ്രതിഫലമായി 14.42 കോടി രൂപ നൽകിയാണ് രചനകളിലെ അവകാശം ഏറ്റെടുത്തത്. DMK നേതാവും മികച്ച പ്രാസംഗികനും കവിയും തിരക്കഥാകൃത്തുമായിരുന്ന കരുണാനിധിയുടെ രചനകളും ഇനി ഇക്കൂട്ടത്തിൽ സ്ഥാനം പിടിക്കും. അദ്ദേഹം 75 സിനിമകൾക്ക് തിരക്കഥ എഴുതിയിട്ടുണ്ട്. 15 നോവലുകളും 20 നാടകങ്ങളും 210 കവിതകളും എഴുതി. മാനവനേശൻ എന്ന കയ്യെഴുത്തു മാഗസിന്റെ പത്രാധിപ സ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് 15-ാം വയസ്സിൽ എഴുത്തിന്റെ ലോകത്തേക്ക് കടന്നയാളാണ് karunanidhi. 23-ാം വയസ്സിൽ രാജകുമാരി എന്ന സിനിമയ്ക്ക് തിരക്കഥ എഴുതിക്കൊണ്ട് ചലച്ചിത്രരംഗത്തും വന്നു. ജയിലിൽ കിടക്കുമ്പോൾ അദ്ദേഹം എഴുതിയ കവിതകൾ കവിതയല്ല മുത്താരം എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചു. നെഞ്ചുക്കു നീതി എന്ന ആത്മകഥ 6 വാല്യങ്ങളുണ്ട്. പാർട്ടി പ്രവർത്തകർക്ക് എഴുതിയ കത്തുകൾ 54 വാല്യങ്ങളിലായാണ് സമാഹരിച്ചിരിക്കുന്നത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.